നിങ്ങൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ചേർ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുക. ഏഹ് ഒരു വിഷ്വലി വിഷ്വലൈസ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടൊരാള്, ഒരു എഡിറ്റ് ചെയ്യാനും ഒരു സിസ്റ്റം ഉള്ള ഒരാള്, അത് അത്തരത്തില് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ഉണ്ടാക്കി നിങ്ങളുടെ ഏറ്റവും ചെറിയ ഐഡിയ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ആദ്യം ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കത് അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഞാൻ ഒരു സ്ഥലത്ത് അത് ആരാണ് എനിക്ക് തോന്നുന്നു ജെയിംസ് ക്യാമറനോ മറ്റോ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യം ഏഹ്, നമുക്ക് ഏഹ്, ചേർക്കാവുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ചേർത്ത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ചെറിയ സിനിമ ഏറ്റവും മോശമായിട്ട് ചെയ്താലും അതിന് താഴെ ഡയറക്ടറെന്നോ റൈറ്ററോ എഴുതുമ്പോൾ നമ്മൾ ഒരു സിനിമയുടെ റൈറ്ററോ ഡയറക്ടറോ ആയി മാറി. പിന്നെയുള്ളോ രണ്ടാമത്തെ കാര്യം. അപ്പൊ ആ സ്റ്റെപ്പിലേക്ക് നമുക്ക് പോവാം. അപ്പൊ നമ്മൾ ഈ, ഏഹ്, അതായത് ഒരു ഒന്നിന് പുറകെ നമ്മൾ അഞ്ചു വർഷം സഞ്ചരിക്കണമെന്നോ മറ്റൊരാളുടെ വേ- വാക്ക് കേട്ട് അത് ഇത്രയും കാലം കാത്തിരുന്ന് നിരാശരാവണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മൾ ആ സ്റ്റെപ്പ് വെക്കുക. അത് ചിലപ്പോ ഇപ്പൊ വലിയൊരു റോങ് സ്റ്റെപ്പായിരിക്കും, കുഴപ്പമില്ല. നമ്മൾ അത് കഴിഞ്ഞിട്ട് റൈറ്റ് സ്റ്റെപ്പ് വെക്കാലോ നമുക്ക്. അറ്റ്ലീസ്റ്റ് ഇത് റോങ് സ്റ്റെപ്പാണെന്ന് മനസ്സിലാവുമല്ലോ നമുക്ക്. അങ്ങനെയൊക്കെ നമുക്ക് തീരുമാനിക്കാം.